ഹായ് ഹലോ, ഇന്ന് എന്റെ സ്വന്തം വീട്ടിലേക്ക് പോവേണ്ട. ഹസ്ബൻഡിന് ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് കിച്ചണൊക്കെ ക്ലീൻ ആക്കി വെച്ചോട്ടോ. ഇനി നൈറ്റിലാണ് ഇങ്ങോട്ട് തിരിച്ചു വരിക. ഹസ്ബൻഡ് ആ വഴിയാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. വീട്ടിലെത്തി ചപ്പാത്തി മീൻകറിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അതിനുശേഷം അവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു, അതും മീൻകറിയും കൂടി അത് കൂട്ടി കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നും കടന്നും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഉമ്മ ആരോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോവാറില്ലേ. അങ്ങനെ എന്താണ് വീട്ടിലേക്ക് ഉമ്മ അറിയാതെ കേട്ടോ വന്നത്. അതിനുശേഷം ഇഷ്മോൾക്ക് ആരും കൂട്ടിനുണ്ടായിരുന്നില്ല കേട്ടോ. അനിയത്തിന്റെ മോളുണ്ടെങ്കിൽ അവർ രണ്ടാളും അങ്ങനെ സെറ്റായി കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതാരും ഇല്ലാത്തതുകൊണ്ട് ഇഷ്മോൾ ഷെൽഫ് കണ്ട ബുക്കൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വായിച്ചും കളിച്ചും കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടത്. അപ്പോൾ അവളറിയാണ് ഇത് അറബിയാണ്, ഇതാണ് ഇത് ഉറുദുവിന്റെ ഒരു ഡിക്ഷണറി ആയിരുന്നു കേട്ടോ. അതിനുശേഷം എന്താണ് അവൾ അങ്ങോട്ടൊന്ന് മറിച്ചിടും ഇങ്ങോട്ടൊന്ന് മറിച്ചിടും അങ്ങനെയൊക്കെ ആയിട്ട് അവൾക്കും വേണ്ടേ ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഫോണൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ ഫോണ് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ ഒക്കെ എടുക്കല്ലേ എന്ന് കരുതിയിട്ട് അതിനുള്ളൊരു പൊലിവിൽ വായിക്കുകയാണ് കേട്ടത്. ഇത് അതല്ലേ ഇതല്ലേ എന്നൊക്കെ അവൾക്കറിയൊന്നുമില്ല കേട്ടോ. അതിനുശേഷമാണ് അവൾ അടുത്ത ബുക്കായിട്ട് ഇതെടുത്തിട്ടുള്ളത്. ഇതുണ്ടല്ലോ നമ്മൾ വീട് വീടാന്തരം കുറച്ച് മുന്നേ ഓരോരുത്തരൊക്കെ വന്നിട്ട് നമ്മളങ്ങോട്ട് ഈ ഒരു ബുക്കിനെ പറ്റി പൊലിവ് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് മയക്കിയിട്ടാണ് വാങ്ങിച്ച ബുക്കായിരുന്നു കേട്ടോ. ഇതുവരെയായിട്ടും അത് യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, നമ്മളെല്ലാം പഠിപ്പിച്ചല്ലേ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളെ പഠിപ്പിച്ച് നമ്മളൊരു ആവറേജ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഈ ബുക്കൊന്നും എടുത്തിട്ടന്നെ ഉണ്ടായിരുന്നില്ല അറിയാം. അങ്ങനെ എന്താണ് ഇത് ഇപ്പോൾ ഇഷ്മോൾക്കൊക്കെ ഇങ്ങനെ മറിച്ച് കളിക്കാനൊക്കെ പറ്റി. കാരണം അന്ന് അവർ ആ ഒരു വർത്തമാനത്തിൽ നമ്മൾ ഫുൾ MBBSന് അപ്പോൾ പഠിക്കും പറഞ്ഞ പോലെ അങ്ങനെ അവർ വീട്ടിൽ വാങ്ങിയ ബുക്കായിരുന്നു കേട്ടോ. ഇതിന്റെ കൂടെ വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു. ഇതിന് പ്രൈസ് വന്നത് 1000-ന്റെ അങ്ങനെ എങ്ങാണ്ടോ ആയിരുന്നു. കുറേ കാലം മുന്നേ കേട്ടോ, ഇപ്പം അടുത്തൊന്നുമല്ല വാങ്ങിച്ചത്. അപ്പോൾ എന്താണ് ഇഷ്മോൾക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇത്. അതിന്റെ ഇടയിലാട്ടോ ഈ ഒരു പിക്ചർ അവൾ കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവൾ അറിയണേ, വോ ഇത് ശരിക്കുള്ള ഫോണാണെങ്കിൽ എന്ത് നന്നായിനി, എന്താ ഇപ്പല്ലേ കുട്ടികളൊക്കെ ഒരവസ്ഥ. അങ്ങനെ അതൊക്കെ മറിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. ഉച്ചയ്ക്ക് നല്ല പുളിയിട്ട വെണ്ടക്ക കറിയും കോവക്ക മെഴുക്ക് പുരട്ടിയും എന്താണ് ഫ്രൈ ചെയ്ത മീൻ, അതേപോലെ തലേ ദിവസത്തെ മോര് കാച്ചിയതുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാന്റെ വെണ്ടക്ക കറി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ, തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇഷ്മോളും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോണ്ടല്ലോ നമുക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടത് നമുക്ക് തന്നെ അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ അല്ലേ.
അപ്പോൾ എന്താണ് അതൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മ ഇവിടെ നിങ്ങാണ്ട് ഇങ്ങനെ പത്രം വായിക്കാം കേട്ടോ. ഞാനൊക്കെ ആദ്യം ഭയങ്കര പത്രത്തിന്റെ അഡിക്റ്റേനി. ഇപ്പം പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ വഴിക്കേ പോവാറില്ല. അതിനുശേഷം ഇഷ്മോള് എന്തേലൊക്കെ ഒന്ന് കൊറിക്കാൻ പറഞ്ഞാണ്ട് അവളോട് മിച്ചർ വാങ്ങിക്കാൻ പറഞ്ഞേച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവളെന്താട്ടി, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോന്നു. കടയ്ക്ക് എന്തെങ്കിലും ചെറിയൊരു സാധനത്തിന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താട്ടോ അറിയുക, അവൾക്ക് എന്താ വേണ്ടിയത് അതാണ് വാങ്ങിച്ചു പോരും. അങ്ങനെയാണ് ഇഷ്മോള കാര്യങ്ങൾ. അതിനുശേഷം സിറ്റൗട്ടിലിരുന്നിങ്ങനെ മിച്ചറും കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വൈബാണല്ലോ അല്ലേ ഇതൊക്കെ. പിന്നെ നമ്മളെ വീട്ടിൽ ആളുണ്ടെങ്കിലാട്ടോ അതൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു മൂകത ആയിരിക്കുമല്ലോ. അങ്ങനെ ഉമ്മി ഞാനും വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മിച്ചറ് തിന്നുണ്ട്. പിന്നെ മിച്ചറ് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഷ്മോൾ പറഞ്ഞു ഞാൻ അത് വാങ്ങിച്ചീനി ഇത് വാങ്ങിച്ചീനി എന്നൊക്കെ. അതിനുശേഷം നമ്മൾ ഇഷ്മോള് എന്താണ് ബ്രെഡും ജാമും കഴിക്കാൻ നിൽക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ളൊരു എന്താണ് ഇത് പറഞ്ഞാൽ എന്താ അറിയുമോ, അവർക്ക് ഇഷ്ട ടേസ്റ്റ് മീൻസ് അതല്ല, കഴിക്കാൻ പറ്റാത്ത സാധനങ്ങൾക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതാർക്കും തരില്ല. അതിൽ പെട്ടാട്ടോ ഇഷ്മോള്. അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തരുന്നില്ല. പിന്നെ ഞാൻ കുറേ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് പിന്നെ ഉമ്മ പുട്ടിനുള്ള അരി എന്താ പറയുക വാർത്ത് വെച്ച് പൊടിക്കാൻ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇഷ്മോളോട് ഞാൻ പറയുന്നുണ്ട് ഇത് വീഡിയോക്കും വേണ്ടി ഈ നല്ല സ്പ്രെഡ് ചെയ്യട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോട്ടറാക്കുകയാണേ, എന്നാലേ കുറേ കിട്ടുള്ളൂ കരുതിയിട്ടേ. അപ്പോൾ അതിന് വേണ്ടി ഓളിങ്ങനെ നല്ലോണം സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്താവുമോ എന്തോ. അങ്ങനെ എനിക്ക് പിന്നെ ജാമിനോടൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ ഒരു പീസൊക്കെ ആയിട്ട് അങ്ങനെ കഴിക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ആദ്യമൊക്കെ മധുരം നല്ല ഇഷ്ടമായിരുന്നു. അപ്പം പിന്നെ അതിനോട് വലിയൊരു ഇഷ്ടമില്ല. അങ്ങനെ ഇഷ്മോള് സ്പ്രെഡ് ചെയ്ത് തരുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഒരു ഈവനിങ് ആ ഒരു ടൈമിൽ ഇഷ്മോള് തുടങ്ങി മാഗി ഉണ്ടാക്കി തരാൻ. പിന്നെ അത് അടുപ്പിൽ വെച്ച് അതിന് ശേഷം കൽത്തപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ ഉമ്മ. അങ്ങനെ അതിനുള്ള ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുക. ഉരുക്കണ കണ്ടാലും ഞാനാണ് കേട്ടോ മെയിൻ ഷെഫ്, എന്നാൽ എനിക്കേറ്റ അറിയാം അതൊക്കെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ അതിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് കൽത്തപ്പം റെഡിയായി. പിന്നെ എനിക്ക് കുക്കിങ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നെയ്യപ്പം കൽത്തപ്പം എന്താ പറയുക കുഴിയപ്പം അതൊന്നും ചില സമയത്ത് എത്ര അങ്ങോട്ട് ശ്രമിച്ചാലും ശരിയാവില്ല കേട്ടോ. ഇത് എന്തോ ഭാഗ്യത്തിൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് അത് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഞങ്ങൾ നൈറ്റൊക്കെ ആയാൽ വീട്ടിലേക്ക് പോകാനും വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ കയ്യിലൊക്കെ എന്തെങ്കിലും ഒന്നങ്ങോട്ട് തടഞ്ഞു കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉമ്മ ഗോതമ്പും പുട്ടുപൊടിയും ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങനെയല്ലേ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകണമല്ലോ. അങ്ങനെ എന്താണ് പിന്നെ വീട്ടിൽ നിന്ന് എപ്പോൾ പോകുമ്പോഴും മനസ്സിന്റെ ഉള്ളൊരു സങ്കടം കേട്ടോ, ഒരു വിങ്ങൽ. എന്താ കൽത്തപ്പൊക്കെ കഴിച്ച് നൈറ്റിൽ തന്നെ ഞങ്ങൾ ഹസ്ബൻഡ് വന്നപ്പോൾ ഹസ്ബൻഡിന്റെ കൂടെ പോന്നിട്ടോ. വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ടും ചെയ്യുക കേട്ടോ.